Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ സൺഡേ ആയിട്ട് നമ്മൾ കക്കറച്ചിയൊന്നും അധികം കാര്യമായിട്ടൊന്നും മേടിക്കാറില്ല. അപ്പം മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി. അപ്പം നല്ല ടേസ്റ്റ്, ഇത് നല്ല കറുകറുത്ത kakkafry, നമുക്ക് നല്ല ടേസ്റ്റോടെ നല്ല ബ്ലാക്ക് കളറിൽ നല്ല കുരുമുളകിൻ്റെയും മസാലയുടെയൊക്കെ ടേസ്റ്റോടുകൂടിയ നല്ലൊരു kakkafry ആട്ടോ ഞാൻ ഉണ്ടാക്കണത്. നമ്മളിങ്ങനെ എണ്ണയിലിട്ട് വരട്ടി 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 എടുത്തിട്ടാട്ടോ ഈ രീതിയിൽ ഉണ്ടാക്കിക്കണത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണേന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതേ കക്കയിറച്ചി നന്നായിട്ട് കഴുകിയിട്ട് മഞ്ഞപ്പൊടിയും രണ്ട് പച്ചമുളകും ഉപ്പും ഇട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിച്ച് പറ്റിച്ചെടുത്താ കേട്ടോ. അപ്പം ഞാനത് അങ്ങനത്തെ രീതിയൊന്നും കാണിച്ചിട്ടില്ല. അത് പറ്റിച്ചെടുത്തിട്ട് നമുക്കത് മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ ഇതിനൊരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള അധികം ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് ഇതിന് വന്നത്. അപ്പോൾ അഞ്ച് സവാള ഞാൻ ദേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ കക്കയിറച്ചി വേവിച്ചതൊക്കെ മാറ്റി വെച്ചിട്ട് ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കൊരു പിടി കറിവേപ്പില, ഇത് നാടൻ കറിവേപ്പിലയാണ്, അത് നന്നായിട്ട് കഴുകി അതൊന്ന് കറിവേപ്പില ആദ്യം ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഈ സവാള നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. അതൊന്ന് നമുക്ക് പയ്യെ ഇളക്കി കൊടുക്കാം. ഇനി സവാള നല്ലൊരു ഗോൾഡൻ ഗോൾഡൻ കളറാകുന്നവരെ നമുക്കിത് പയ്യെ ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. അപ്പോൾ ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളിയും ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്ത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടില്ലെങ്കിൽ ഇതിന് ചിലവർക്ക് കക്കയിറച്ചി പിടിക്കാറില്ല. അപ്പോൾ വയറുവേദനയും കാര്യങ്ങളും ഗ്യാസ് പ്രശ്നമൊക്കെ ഉണ്ടാകും. അതൊക്കെ മാറാൻ വേണ്ടിയാട്ടോ. അപ്പോൾ അതേ സവാള പഴയ ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും ഞാനതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കണേണ്. ഇനി ഇതും നന്നായിട്ടൊന്ന് മൂക്കണം. അപ്പോൾ പയ്യെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അടിക്ക് പിടിക്കണ കുഴപ്പമില്ല, നമുക്ക് ഈ കക്ക ഇടുമ്പോൾ നല്ലൊരു ഇങ്ങനെ പിടിക്കും, അത് നമുക്ക് പയ്യെ ശരിയാകും. ഇനി നമുക്ക് ഈ സവാള വഴലണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമുക്ക് അതൊന്ന് ഇളക്കി പയ്യെ മാറ്റി വെക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഇനി പൊടികളാണ് വേണ്ടത്. അപ്പോൾ അതേ നല്ല ബ്രൗൺ നിറമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ പൊടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് സ്പൂൺ ഗരം മസാലയും മീറ്റ് മസാലയും കൂടി മിക്സ് ചെയ്തതും ഒരു ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് മൂപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ കക്കറച്ചി ഞാൻ മാറ്റി വെച്ചിട്ടില്ലേ അതൊക്കെ നന്നായിട്ടിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതോടെ തീർന്നില്ല, ഇനിയാണ് നമുക്ക് കക്ക ഫ്രൈയിലേക്കാകണ പരുവമാക്കിയെടുക്കേണ്ടത്. ഇത് നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. ഇനി പയ്യെ ചെറിയ തീയിലിരുന്ന് ഇതിങ്ങനെ പൊട്ടി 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 സവാളയും മസാലയും ഈ കക്കയൊക്കെ കൂടി നല്ലൊരു ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ അത് അതിനാവശ്യമായിട്ട് കുറേശ്ശെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് പയ്യെ പയ്യെ ഇളക്കി കൊടുക്കാം. അടിക്ക് പിടിക്കും, പേടിക്കണ്ട. ആ ഒരു കറുത്ത കളറൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും തന്നെയാണ്. ഇതിങ്ങനെ ഫ്രൈ ആകും തോറും നമുക്ക് ആ ഒരു അടിയിൽ ഇങ്ങനെ നമുക്ക് ആ ഇത് അടിക്ക് പിടിച്ചതൊക്കെ കാണും. അത് അടിക്ക് പിടിച്ചോ കരിഞ്ഞതോ അല്ല, നമുക്ക് പയ്യെ ഇളക്കിയെടുക്കാവുന്നതാണ്. അത് ചെറിയ തീയിൽ നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം. അതിങ്ങനെ പയ്യെ ഇരുന്ന് നമുക്കത് ഇങ്ങനെ പൊട്ടും. കക്ക ഇങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടിയാണ് അത് ഡ്രൈ ആവണത്. അതുവരെ നമുക്കിങ്ങനെ ഇടക്കിളക്കി വെയിറ്റ് ചെയ്ത് നമുക്ക് പയ്യെ ഇളക്കി കൊടുക്കണ വരെ, അതാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും. കുറച്ചും കൂടി ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലേ ആ ഒരു മൊരിഞ്ഞ ഭാഗത്തേക്ക് കിട്ടുള്ളൂ. അപ്പോൾ സവാള നല്ല മൊരിഞ്ഞ ഭാഗത്തിലും കക്ക നല്ല ഡ്രൈ ആയി തുടങ്ങണ ഭാഗത്തിലും ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്തിരി ഉപ്പ് കുറവായത് കാരണം ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാവുന്നതാണ്. നമുക്കതിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറയണില്ല. അത് കഴിഞ്ഞ് പയ്യെ ഒന്ന് ഇളക്കി ഇത് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് എല്ലാം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും പെപ്പറിൻ്റെയും മസാലയുടെയും ടേസ്റ്റാട്ടോ കൂടുതൽ നിൽക്കണം. അപ്പോൾ ദേ നമ്മുടെ ടേസ്റ്റ് നല്ല കറുത്ത് സവാളയൊക്കെ കണ്ടോ, നല്ല മൊരിഞ്ഞ നല്ല കറിവേപ്പിലയൊക്കെ നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റോട് കൂടിയ kakkafry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഹോട്ടലുകളിലും കാര്യങ്ങളിലൊക്കെ പല രീതിയിൽ ഇപ്പോൾ നമ്മൾ സവാളയൊന്നും അധികം ആഡ് ചെയ്യേണ്ട നല്ല കറുകറുത്ത രീതിയിലാണല്ലോ kakkafry കിട്ടണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സവാള കൂടുതലിട്ടിട്ട് സവാള നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം, ആ പാകത്തിൽ കിട്ടണ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.